യെസ്, സ്കൂൾ കായികമേളയുടെ കാഴ്ചകളിലേക്ക് പോകുമ്പോൾ അവിടെ ഇച്ഛാശക്തി, മനോവീര്യം എന്നൊക്കെ പറയുന്ന വാക്കിന് ഇത്രത്തോളം അർത്ഥമുണ്ട്, അത് ജീവിതത്തിൽ ഇത്രത്തോളം കണ്ട് പ്രാവർത്തികമാക്കാൻ കഴിയുമെന്ന് പറഞ്ഞു തന്ന മത്സരങ്ങളായിരുന്നു ഇൻക്ലൂസീവ് വിഭാഗത്തിൽ നടന്ന മത്സരങ്ങൾ അല്ലേ?
അതിൽ അർബുദം ഇരുട്ട് വീഴ്ത്തിയ ജീവിതത്തിൽ സ്വർണ്ണത്തിളക്കം കൊണ്ട് പ്രകാശം പരത്തുന്ന ഒരു പോരാളിയെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചു.
അതെ, സംസ്ഥാന സ്കൂൾ കായികമേളയിലെ ഇൻക്ലൂസീവ് വിഭാഗത്തിൽ മിക്സഡ് റിലേയിലും നൂറ് മീറ്ററിലുമായി ഇരട്ട സ്വർണം നേടിയ Palakkad Chembra C U P സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ആദർശാണ് ഉൾക്കരുത്തിന്റെ പ്രതീകമായത്.
തന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ച ക്യാൻസറിനെ നേരത്തെ തന്നെ പരാജയപ്പെടുത്തിയ ശേഷമാണ് ആദർശ് തൻ്റെ പിറന്നാൾ ദിനത്തിൽ മെഡൽ നേടി അമ്മയ്ക്ക് സമ്മാനിച്ചത്.
മഴ ചിലപ്പോഴൊക്കെ സങ്കടം കൊണ്ടുവരും, മറ്റു ചില നേരത്ത് വല്ലാത്ത സന്തോഷവും. തലസ്ഥാനത്ത് ഇരുട്ട് വീണു തുടങ്ങിയ ഈ രാത്രിയിൽ പെയ്യുന്ന മഴ ആദർശിനും അമ്മ പ്രിയയ്ക്കും തോരാത്ത സന്തോഷത്തിന്റെ പെയ്ത്താണ്. രണ്ടര വയസ്സിൽ ക്യാൻസർ ബാധിച്ച് വലത് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടും ജീവിക്കാനുള്ള സ്വപ്നം കാണാൻ അവനെ പഠിപ്പിച്ചത് അമ്മയാണ്. അമ്മയുടെ കൈപിടിച്ചാണ് പാലക്കാട് നിന്നും തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയത്. മത്സരത്തിന് മിനിറ്റുകൾക്ക് മുൻപ് മാത്രമാണ് ജീവിതത്തിലാദ്യമായി അവൻ കാലിൽ സ്പൈക്ക് കെട്ടിയത്. കാഴ്ച കൊട്ടിയടച്ച വലതു കണ്ണിനോട് പരിഭവമില്ലാതെ ട്രാക്കിന്റെ ഇടതുഭാഗത്തുകൂടി ആദർശ് കുതിച്ചു പാഞ്ഞു. ഒരേയൊരു ലക്ഷ്യമേ ആദർശിന് മുന്നിലുണ്ടായിരുന്നുള്ളൂ. ഫിനിഷിംഗ് ലൈനിൽ കാത്തുനിൽക്കുന്ന, ജീവിതത്തിലും ട്രാക്കിലും തോൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞു പഠിപ്പിച്ച അമ്മയെ തൊടണം. ഒടുവിൽ അമ്മ പ്രിയയുടെ ആനന്ദക്കണ്ണീർ തോരാത്ത മഴ പോലെ പെയ്തിറങ്ങി.
എനിക്ക് പറയാനുള്ളത് എന്റെ അനുഭവത്തിൽ നിന്നാണെന്നുണ്ടെങ്കിൽ മക്കളെ ചേർത്ത് പിടിച്ച് നിൽക്കുക. എത്ര അസുഖമായാലും നമ്മുടെ ഒരു വിൽ പവറിന്റെ അനുസരിച്ചിട്ട് അവരുടെ അസുഖം മാറുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ആദ്യമൊന്നും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ അവന്റെ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ. പിന്നീട് കുറച്ചിങ്ങനെ വലുതായതിനു ശേഷം അവൻ തന്നെ ഇങ്ങോട്ട് ചോദിക്കുകയാണ് ചെയ്തത്, അമ്മ എന്താ എനിക്ക് മാത്രം ഇങ്ങനെ രണ്ട് കണ്ണില്ലല്ലോ, അമ്മയ്ക്കൊക്കെ കണ്ട് ഇങ്ങനെ നമ്മുടെ കണ്ണ് തുറന്നിട്ട് ചോദിക്കൂ, എങ്ങനെ എന്താണ് ഞാൻ മാത്രം എന്താ ഇങ്ങനെ ആയി, അങ്ങനെയൊക്കെ ചോദിക്കും. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, സങ്കടം വരുമ്പോ ചോദിക്കണതാണ്. പക്ഷെ അത് കേൾക്കുമ്പോ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ. ഇപ്പൊ അടുത്ത വരെ എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഞാൻ ഫുട്ബോളിന്റെ ക്യാമ്പ് ഉണ്ട്, അപ്പൊ കോട്ടയം ചോദിച്ചപ്പോ പറഞ്ഞു വേണ്ട അമ്മയ്ക്ക് പേടിയാണ് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു ഞാൻ ഇങ്ങനെ ആവുകൊണ്ടല്ല അമ്മ എനിക്ക് അമ്മ പറഞ്ഞയക്കാത്ത പറഞ്ഞ് കുറെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അത് സഹിക്കാൻ പറ്റില്ല അതൊന്ന്. ഇപ്പോഴും തന്നെ ഞങ്ങൾക്കത് ഷെല്ല് ഇടയ്ക്ക് ഒരു മാസത്തിലൊരിക്കലൊക്കെ വൃത്തിയാക്കണം, റൈറ്റായി. അതൊക്കെ കാണുമ്പോ വല്ലാത്തൊരവസ്ഥയിലാണ്. എന്തായാലും റിക്കവർ ചെയ്തിട്ട് ഇങ്ങനെ ആയല്ലോ, ഇനി എന്തേലും ദൈവം വിചാരിച്ചിട്ടുണ്ടാവും.
നേരം ഇരുട്ടുമ്പോഴും കായികമേളയുടെ വിളക്ക് അണയാതെ കത്തുന്നുണ്ട്. ആദർശിന്റെ കാഴ്ച നഷ്ടപ്പെട്ട വലതു കണ്ണിലും അത് ജ്വലിക്കുന്നു. പാലക്കാട്ടേക്ക് മടങ്ങണം. തിരുവനന്തപുരം നൽകിയ പുതിയ ഊർജം കരുത്താക്കണം. ആദർശിന് ഇനിയും മുന്നോട്ട് കുതിക്കാനുണ്ട്. പ്രിയപ്പെട്ട പോരാളി, തോറ്റുപോയെന്ന് കരുതി ഓട്ടം നിർത്തിയവർക്ക് മുന്നിലേക്കാണ് കഴുത്തിൽ ഇരട്ട സ്വർണമണിഞ്ഞ് നീ ഇന്ന് ഓടിക്കയറിയത്. മഴ കനത്തു പെയ്യുന്നുണ്ട്. അത് തോരുമായിരിക്കും. സങ്കടവും അങ്ങനെയാണ്. ഒരു നാൾ തോർന്ന് അത് സന്തോഷത്തിന്റെ പെയ്ത്തായി മാറും. സ്കൂൾ കായികമേളയുടെ ദീപം തെളിഞ്ഞ് കത്തുന്നുണ്ട്. അതിന് സ്വർണ്ണ കളറാണ്. ആദർശിന്റെ കഴുത്തിലണിഞ്ഞ അതേ നിറം. സാദിഖ് പാറക്കലിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയ വൺ.